എറിയാട് കടകളിൽ മോഷണം നടന്നു.
എറിയാട് ഗ്രാമപഞ്ചായത്തിൽ തസ്കര ശല്യം വീണ്ടും. എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമം നടത്തി. മൂന്നിൽ ഒരിടത്ത് ഒ എസ് മിൽ പരിസരത്തുള്ള ചിക്കൻ കടയിൽ അവിടുത്തെ തൊഴിലാളിയുടെ ടിപ്പ് സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക് ഭണ്ഡാരച്ചിപ്പിൽ നാലായിരം രൂപ മോഷ്ടിക്കുകയുണ്ടായി. തൊട്ടടുത്ത് നടുമുറി ശിവരാമന്റെ കടയിലും താഴുമുറിച്ച് മോഷണശ്രമം നടത്തി.
രാവിലെ ചേട്ടൻ വന്ന് നോക്കിയപ്പോഴേ ഇവിടെയൊക്കെ ആ ലോക്കൊക്കെ പൊട്ടിച്ച് കിടക്കായിരുന്നു. അപ്പുറത്തെ ഷട്ടറൊക്കെ തുറന്ന് കിടക്കായിരുന്നു. പച്ചക്കറിയുടെ ഭാഗത്തൊക്കെ തുറന്ന് കിടക്കായിരുന്നു. മൂന്ന് ഷട്ടറുണ്ട്. ഞങ്ങൾക്ക് പിന്നെ സെന്റർ ആയതുകൊണ്ട് അവിടെ തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ലോക്കൊക്കെ പൊട്ടിച്ച് കാ ആ ലോക്കന്നെ കാണുന്നില്ല ഇവിടെ. വേറെ അവിടെ താഴത്ത് കിടക്കണ്ട, ഒരു കഷ്ണം അവിടെ ഇരിക്കണ്ടേ അതിന്റെ സാധനം, ഒരു കമ്പി മാത്രം അതവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
അതിനും തൊട്ടടുത്തുള്ള തയ്യിൽ മനോജ് എന്നയാളുടെ ഫർണിച്ചർ കടയുടെ താഴും ചുറ്റിക കൊണ്ടടിച്ച് ചളുക്കി മോഷണശ്രമം നടത്തി. കാട്ടാക്കുളത്തും കൊട്ടിക്കൽ പ്രദേശത്തും മോഷണം നടന്നിട്ടുണ്ട്. വിവരം അറിഞ്ഞ ഉടനെ വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ എത്തി സ്റ്റേഷനിലും അറിയിച്ചു.
വാർഡിൽ ഇപ്പോൾ രണ്ടിടത്താണ്, ഇപ്പോൾ ഈ കോഴിക്കടയിലും അതുപോലെ തന്നെ തുടർന്ന് അപ്പുറത്തുള്ള നടുമുറി നടുമുറി ശിവരാമന്റെ വീട്ടിലും കടയിലും ആണ് മോഷണം നടന്നത്. ഇവിടുന്ന് ഏകദേശം ഈ കോഴിക്കടക്കാരന്റെ കയ്യിൽ നിന്ന് ഏകദേശം നാലായിരം രൂപ അദ്ദേഹം മറ്റ് ഇവിടെ വരുന്ന ആൾക്കാരിൽ നിന്ന് ടിപ്പ് അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൽ നിന്ന് ഏകദേശം നാലായിരം രൂപയോളം ഉണ്ടായിരുന്നു. അത് രാവിലെ കുത്തി തുറന്ന് മേശ കുത്തി തുറന്ന് മോഷണം നടത്തുകയുണ്ടായത്. ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ ഈ വാർഡിൽ ആറോളം മോഷണങ്ങൾ സ്വർണം ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. അതൊക്കെ പിടിക്കുക പിടിച്ചതുമാണ്. അപ്പോൾ വീണ്ടും ഇതൊരു ആവർത്തനം എന്നുള്ള രീതിയിൽ കടകളിൽ തിരിഞ്ഞുകൊണ്ട് മോഷണം നട തുടരുകയാണ്. അപ്പോൾ അതിന് നമുക്ക് പൊതു സമൂഹത്തിന്റെ തന്നെ ഇപ്പോൾ ഇവിടെ വാർഡിൽ ഇന്നലെ വാർഡിൽ രാവിലെ നാലോളം സ്ത്രീകൾ, പെറുക്കുന്ന സ്ത്രീകൾ വരികയും അവരെ നമ്മൾ പോലീസിനെ വിളിച്ച് അപ്പം തന്നെ ഇൻഫോം ചെയ്യുകയും അവർ വന്ന് അവരെ ഓടിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം അതിനെ തുടർന്ന് ആണോ അല്ലെങ്കിൽ അവർ മൂലം ഇൻഫോം കൊടുക്കുന്ന ആളോ ആൾക്കാരാണോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും ഈ മോഷണത്തെ നമുക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് തടയേണ്ടതുണ്ട്.
ഇന്നലെ വാർഡിൽ അഞ്ചംഗ സംഘം സ്ത്രീകൾ ഒരു കുട്ടി ഉൾപ്പെടെ വാർഡിൽ കറങ്ങി നടക്കുന്നത് പോലീസിനെ അറിയിക്കുകയുമുണ്ടായി.